Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള രണ്ട് ഡോക്ടർമാരെ വീണ്ടും സ്ഥലം മാറ്റി. ഫിസിക്കൽ മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ BV Muhammad Faisal, ശിശുരോഗ വിഭാഗം അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ മുഹമ്മദ് ഷരീഫ് തേനത്ത് എന്നിവരെയാണ് സ്ഥലം മാറ്റിയത്. അരീക്കോട് താലൂക്ക് ആശുപത്രിയിലേക്കാണ് സ്ഥലം മാറ്റിയത്.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആരോഗ്യ വകുപ്പിനു കീഴിലുള്ള 10 ഡോക്ടർമാരെ നേരത്തെ സ്ഥലം മാറ്റിയിരുന്നു. ഇതിനു പകരം നിയമനമായിട്ടില്ല. നേരത്തെ ഇവരെ സ്ഥലം മാറ്റിയെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് ഉത്തരവ് മരവിപ്പിക്കുകയായിരുന്നു. ഈ തീരുമാനമാണിപ്പോൾ ജില്ലാ മെഡിക്കൽ ഓഫീസർ റദ്ദു ചെയ്തത്. ഡോക്ടർ PV Muhammad Faisal നഗരസഭാ ആരോഗ്യ പദ്ധതികളുടെ നിർവഹണ ഉദ്യോഗസ്ഥനാണ്. കുത്തിവെപ്പ് സംബന്ധിച്ച ചുമതലയും വഹിച്ചിരുന്നു. നേരത്തെ സ്ഥലം മാറ്റിയപ്പോൾ ആരോഗ്യ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നഗരസഭാ അധ്യക്ഷ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകിയിരുന്നു. ഡയാലിസിസ് രോഗികൾക്കുള്ള കിറ്റ് വിതരണം, അവയവം മാറ്റിവെച്ചവർക്ക് മരുന്ന്, പരിരക്ഷ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംവിധാനം തുടങ്ങിയ പദ്ധതികളാണ് ഇവർ മുഖേന നടപ്പാക്കേണ്ടത്. സ്ഥലം മാറ്റത്തോടൊപ്പം പകരം സംവിധാനം ഉണ്ടായില്ലെങ്കിൽ ഇത് പ്രവർത്തനങ്ങളെ ബാധിക്കും. News bureau, Manjeri.